നമ്മുടെ എമ്പുരാന്റെ പ്രൊമോ വീഡിയോസ് കണ്ടിട്ടില്ലേ, മുംബൈയിൽ വെച്ച് ഷൂട്ട് ചെയ്തതൊക്കെ. അപ്പോൾ അതിന്റെ കമന്റ് ബോക്സിലൊക്കെ മലയാളികൾ ചെന്നിട്ട് പറയാണ്, നിനക്ക് എന്താടാ പൃഥ്വിരാജെ മലയാളത്തിൽ സംസാരിച്ചാലെന്ന്. എന്താ മലയാളികൾക്ക് ഇംഗ്ലീഷിനോട് ഒരു ഇത്ര പുച്ഛമാണോ, പേടിയാണോ?
അത് ഇംഗ്ലീഷിനോടുള്ള പുച്ഛമാണെന്ന് എനിക്ക് തോന്നുന്നില്ല അനു. എനിക്ക് തോന്നുന്നു അത് ഈ കമന്റോളികൾ നമ്മൾ വിളിക്കുന്നതിന്റെ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. അതായത് ഞാൻ ഇടുന്ന കമന്റ് ഒന്നെങ്കിൽ വായിക്കുന്നവൻ തകരണം, ഏത് കമന്റ് ഇടുന്നവൻ തകരണം, അല്ലെങ്കിൽ ഈ വായിക്കുന്ന ആൾക്ക് എന്നെ പറ്റി അങ്ങ് ഒരു മതിപ്പ് വരണം. ഈ ഒരു സാധനമായിരിക്കും. പലപ്പോഴും ഫേക്ക് കമന്റുകളായിരിക്കും അതിൻ്റെ അകത്ത് വരുന്നത്.
ഈ ഇംഗ്ലീഷിനോടൊരു തൊട്ടുകൂടായ്മയോ തീണ്ടായ്മയോ എന്തൊക്കെയോ ഇപ്പോഴും മലയാളികൾക്ക് ഉള്ള പോലെ തോന്നുന്നുണ്ട്.
അറിയില്ലാത്തവർക്കല്ലേ ഉള്ളൂ അല്ലേ?
അറിയില്ലാത്തവർക്കാണല്ലേ ഈ പ്രശ്നം. പിന്നെ അതുമല്ല, ഇപ്പോൾ പൃഥ്വിരാജിനൊക്കെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജൊന്നും അത്ര ഹൈഫൈ ആയിട്ടുള്ള ഇംഗ്ലീഷൊന്നും അല്ല പറയുന്നത്. പൃഥ്വിരാജ് ഒരു മിനിമം ബേസിക് മനുഷ്യന് മനസ്സിലാവുന്ന തരത്തിലുള്ള നല്ല ഇംഗ്ലീഷ്, നല്ല ലാംഗ്വേജ് ആണ് പൃഥ്വിരാജിൻ്റെ. അപ്പോൾ അത് കണ്ടിട്ട് പോലും ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് അസൂയ തോന്നിയിട്ട്, സാധാരണ ഒരു ഇംഗ്ലീഷ് ഒരാൾ ചറപറാന്ന് സംസാരിക്കണ നമുക്ക് അവരോട് ഭയങ്കര ഒരു കൗതുകവും ഒരു ഇഷ്ടവും ഒരു ആരാധനയൊക്കെ തോന്നും. പക്ഷെ തൊട്ടടുത്ത നിമിഷമാണ് നമ്മൾ വിചാരിക്കും, ഇവൻ എന്തിനാ ഇങ്ങനെ ഇംഗ്ലീഷ് ഇപ്പം അവനിങ്ങനെ സംസാരിക്കണ്ട, നമ്മുടെ ഉള്ളിൽ ആ ഒരു ഈഗോ സാധനം പുറത്തേക്ക് വരും. അതായിരിക്കാം ഈ പൃഥ്വിരാജിൻ്റെയും. ഇപ്പോൾ ആ സീനിൽ തന്നെ നമുക്ക് പൃഥ്വിരാജ് സംസാരിക്കുന്നുണ്ട്, മുരളി ഗോപി സംസാരിക്കുന്നുണ്ട്, ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയും മഹാനടനായ ലാലേട്ടനെ മറ്റൊന്നും വെച്ച് കമ്പയർ ചെയ്യാതെ ആ കമന്റ് ബോക്സിൽ ഒരുത്തൻ വന്ന് പറയാണ്, ലാലേട്ടൻ ഇനിയെങ്കിലും അവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, ഇംഗ്ലീഷ് കുറച്ചും കൂടി നന്നായിട്ട്, അതായത് ഈ 10-65 വയസ്സായ ലാലേട്ടൻ ഇനി ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ പഠിച്ചിട്ട് വേണം അവിടെ പോയിരുന്ന് സംസാരിക്കാൻ.
ഈ ഇവന്റെ ഉപദേശം കിട്ടിയിട്ട് വേണം ഇനി ലാലേട്ടൻ നന്നാവാൻ.
അപ്പൊ ആ കമന്റ് ഒക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, എങ്ങനെ ഇവർക്ക് ഇതൊക്കെ പറയാൻ സാധിക്കുന്നു എന്നുള്ളത്.
അല്ല, അത് നീ അനു അതിനിപ്പോ ഇംഗ്ലീഷൊന്നും പറയണമെന്നില്ല. അനു ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പൊതുവേദിയിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കുറിച്ച് വേറെ എന്തെങ്കിലും വിഷയം കൈകാര്യം ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ടൈപ്പ് ഓഫ് ആൾക്കാർ വരും. മനസ്സിലായോ? അത് ഞാനെല്ലാം തികഞ്ഞ ഒന്നും ജീവിതത്തിൽ അമ്പേ പരാജയപ്പെട്ട ഒരു വ്യക്തി മാത്രമേ മറ്റൊരു വ്യക്തിയെ കുറ്റം പറയുള്ളൂ. ശ്രദ്ധിച്ചു നോക്കിക്കോ. അതല്ലാതെ ലൈഫിൽ എപ്പോഴെങ്കിലും സക്സസ്ഫുള്ളിലോട്ട് പോകണം അല്ലെങ്കിൽ ലൈഫ് നല്ലൊരു രീതിയിലോട്ട് മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരാൾ കുറ്റം പറയില്ല. കാരണം കുറ്റങ്ങളെല്ലാം മനുഷ്യൻ്റെ ഉള്ളിലുള്ള സാധനമാണ്. ഞാൻ എൻ്റെ ഉള്ളിലുള്ള കുറ്റങ്ങളല്ലാന്നാക്കി വേണ്ടിയിട്ടാണ് ഞാൻ അനുവിനെ കുറ്റം പറയുന്നത്. അപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും. അപ്പോൾ ഈ പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയയാണ്. അതിനപ്പുറത്തോട്ട് വേറെ നമ്മളിതിനെ അത് ഏത് മേഖലയിലും നമുക്ക് കാണാൻ പറ്റും.
വേറൊന്നുമില്ല.
സിനിമാ മേഖല മാത്രമാണോ? രാഷ്ട്രീയം എടുത്ത് നോക്ക്, അതിൻ്റെ അകത്ത് ഇതേ സാധനമുണ്ട്. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നമ്മളൊരു ജനസംഖ്യ എടുത്താൽ കൂടി പോയൊരു 5% ആളുകൾ മാത്രമാണ് വളരെ കൃത്യമായിട്ടുള്ള ഇംഗ്ലീഷ് സംസാരിക്കാൻ, ഈ ഗ്രാമർ എല്ലാം നോക്കി സംസാരിക്കുന്ന ആളുകൾ. ബാക്കി എല്ലാ ആളുകളും അവർക്ക് അവരുടെ സ്റ്റാൻഡേർഡ് എന്ന ലെവലിലാണ് സംസാരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ സംസാരിക്കുമ്പോൾ ഗ്രാമർ നോക്കേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷും മലയാളവും തമിഴും എല്ലാം കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന.
പിന്നെ മനസ്സിലാവണം.
ഞാൻ പറയുന്നത് അനുവിന് മനസ്സിലായാൽ മാത്രം മതി, അതിൻ്റെ അപ്പുറത്തോട്ട് ഇല്ല സാധനം. പക്ഷേ നമുക്ക് അതിനിടയിൽ കളിയാക്കാൻ, അപ്പോൾ അനുവിനെ എനിക്ക് താറടിച്ച് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പഠിച്ച വെച്ച ഏതെങ്കിലും വേർഡെടുത്ത് വീശിയാൽ മതി. എനിക്ക് തോന്നുന്നു നല്ല അറിവുള്ള ആളുകളൊന്നും ഒരിക്കലും പബ്ലിക്കായിട്ടൊന്നും കളിയാക്കിയോ അല്ലെങ്കിൽ അത് അങ്ങനെയൊന്നും പറയില്ല. പറയുന്ന കാര്യം എന്താണോ അത് മനസ്സിലാക്കി എടുക്കുന്നതാണ് ക്വാളിറ്റി. അതായത് അതിൻ്റെ അപ്പുറത്തോട്ടൊരു വലിയ ഗ്രാമർ എടുത്ത് അതൊരു കളിയാക്കലായി നിനക്ക് അറിവില്ല കഴിവില്ല എന്നൊക്കെ പറയുന്നതിലോട്ട് എത്തിക്കാന്ന് പറയുന്നത് എപ്പോഴെങ്കിലും ഈ കമന്റ് ഇടുന്ന ആളും ഇതേ അവസ്ഥയിലോട്ട് എന്തെങ്കിലും പോയി കാണണം.
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ആണല്ലോ. ഇംഗ്ലീഷിന്റെ ഒരു കയ്യൊപ്പ് എല്ലായിടത്തും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് ചെന്നാലും ഇപ്പോൾ ഒരു സിനിമ ഫീൽഡായാലും ഇപ്പോൾ പൃഥ്വിരാജ് ഇപ്പോൾ പാൻ ഇന്ത്യൻ തലത്തിലാണ് ഇപ്പോൾ ഈ എമ്പുരാൻ ആണെങ്കിലും റിലീസ് ചെയ്യപ്പെടുന്നതൊക്കെ. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ആ ഇംഗ്ലീഷ് പ്രൊഫീഷ്യൻസിയും അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷനും എല്ലാം ഇതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. പുള്ളി അത്രയും ഇംഗ്ലീഷൊക്കെ നന്നായി സംസാരിക്കുന്നതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് മുംബൈയിൽ പോയി നിൽക്കുക, ഇപ്പോൾ മുംബൈയിലേക്ക് സെറ്റിൽ ആയില്ലേ, അവിടെ പോയി നിന്നൊരു ബോളിവുഡിൻ്റെ ഭാഗമാവാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മുടെ മലയാള സിനിമയുടെ തന്നെ ഈ പ്രശസ്തി, പേരും പ്രശസ്തിയൊക്കെ ഹോളിവുഡിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു ബ്രില്യൻ ഡയറക്ടറാണ് പൃഥ്വിരാജ്. അപ്പോൾ പൃഥ്വിരാജിന് അതിനും പറ്റിയത് ഒരു ഇംഗ്ലീഷ് പ്രൊഫീഷ്യൻസി കൂടെ ഉള്ളത് കൊണ്ട് കൂടെയല്ലേ?
ആയിരിക്കുമോ? അത് ആയിരിക്കുമോ?
പിന്നെ ആ അയ്യേ കഴിവുണ്ട്, അതിന്റെ ഒപ്പം ഈ ഒരു ലാംഗ്വേജ്.
അതൊരു ഘടകം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കഴിവില്ലാത്ത ആരും ഒരിക്കലും അത് ഈ കഴിവെന്ന് പറയുന്നത് ഒരിക്കലും കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതല്ല അതല്ല,
അതായത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല ഇല്ല.
അത് നമ്മുടെ ഏത് ഭാഷ എന്തോരം ഇംഗ്ലീഷ് അറിയാത്ത ആളുകൾ, തമിഴ് അറിയാത്ത ആളുകൾ, മലയാളം അറിയാത്ത ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനയിക്കുന്നു. മലയാളത്തിലൂടെ എത്ര ആക്ടേഴ്സ് വിദേശ രാജ്യങ്ങളിൽ പോയി അഭിനയിക്കുന്നു. ഒരു സാധനം മനസ്സിലായിട്ടില്ല. അഭിനയം മനസ്സിലായോ? അഭിനയം എന്ന് പറയുന്ന ഒരു കലയ്ക്ക് ഒരിക്കലും ലാംഗ്വേജ് ഇല്ല.
കൊറിയൻ ഫിലിംസ് തന്നെ അതിനൊക്കെ എക്സാമ്പിൾ ആണ്.
ആ ആ അതെ അതെ, ഒരൊറ്റ വേർഡ് പോലും പറയുന്നില്ല. അന്നേ എന്ത് രസകരമായിട്ടാണ് അത് എല്ലാ സീനുകളും നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇംഗ്ലീഷ് വലിയ സംഭവമാണെന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട് ആക്ച്വലി ഇവിടെ. അതായത് ഞാൻ ഇംഗ്ലീഷേ സംസാരിക്കുള്ളൂ, ഞാൻ ഇംഗ്ലീഷേ പറയുള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ആളുകളെ വെച്ചിട്ടായിരിക്കണം ഈ കമ്പയറിങ് മുഴുവനും പോകുന്നത്.
നടക്കുന്ന.
പിന്നെ ഇംഗ്ലീഷ് എനിക്ക് തോന്നുന്നു ബെറ്ററാണ്. പക്ഷേ ഇത്രയും മാതൃസ്നേഹമുള്ളവരൊന്നും ആയിരിക്കുന്നില്ല ഈ കമന്റ് ഇടുന്നത്. മലയാളത്തിനെ അത്രയും കണ്ട് സ്നേഹിക്കുന്ന ആളുകളായിരിക്കില്ല. അവൻ്റെ ജസ്റ്റ് ഒരു കമന്റ് ഒക്കെ എടുത്ത് ഓപ്പൺ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ അത് മാത്രമല്ല റോജി, ഏതൊരു ഭാഷയായാലും ഇംഗ്ലീഷ് ആയാലും തെലുങ്കായാലും തമിഴായാലും നമ്മളത് യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളതിൽ വെറ്ററൻ ആവുന്നത്. അതായത് ഇപ്പോൾ ഒരാൾ BA English, MA English ഒക്കെ പഠിച്ചിറങ്ങിയാലും MPhil ചെയ്താലും PhD ചെയ്താലും പിന്നീടുള്ള അയാളുടെ പ്രൊഫഷനിൽ ആ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനും സംസാരവും ഡെയിലി ലൈഫിൽ വരുന്നില്ലെങ്കിൽ അയാൾക്ക് ഒരിക്കലും ആ ലാംഗ്വേജിൽ പിടിച്ചേക്കാൻ പറ്റില്ല. നമ്മളുടെ ഫോർട്ട് കൊച്ചിയിലെ ഓട്ടോറിക്ഷക്കാർ തന്നെയാണ് ഏറ്റവും മികച്ച എക്സാമ്പിൾ അല്ലേ? അവരുടെ ഇംഗ്ലീഷ് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
അവരെന്ത് ഭംഗിയായിട്ടാണ്, നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു, ഇവർ ഏത് കോളേജിൽ പഠിച്ചിട്ട് വരാന്ന്. അവരുടെ ഒരു നിത്യ ദിവസവും ചെയ്യുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ, അവിടെ വരുന്ന ഫോറിനേഴ്സ് ആയിട്ടുള്ള ഇന്ററാക്ഷൻ, അതാണ് അവരുടെ ലാംഗ്വേജിൽ ഡെവലപ്പ് ചെയ്യുന്നതും ആ സ്കില്ല് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. ഇപ്പൊ മഞ്ജു വാര്യർ ആണെങ്കിലും എന്ത് ഭംഗിയായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ അവരെ ഓപ്പൺ അപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അപ്പൊ അവരിപ്പോ ഇടപഴകുന്ന ഫീൽഡ് അല്ലെങ്കിൽ ഇടപഴകുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഈ ലാംഗ്വേജ് പ്രൊഫീഷ്യൻസി ഉള്ള ആൾക്കാരായിരിക്കും. അങ്ങനെ ഒരു കൂട്ടത്തിന്റെ ഇടയിൽ നമ്മളെ കൊണ്ടിട്ടാൽ നമ്മളും അല്ലേ അറിയാതെ ആ ഭാഷ പഠിച്ചു പോകും. ഇപ്പൊ ബംഗാളികൾ ഇവിടെ വന്ന് എത്ര ഭംഗിയായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ലാംഗ്വേജ് മാത്രമാണ്. അത് എത്രത്തോളം നമ്മൾ ഉപയോഗിക്കുന്നുവോ അതിലിടപഴകുന്നുവോ അത് നമ്മളെ അല്ലേ അത്രയധികം നമ്മളിലേക്ക് വരും എന്നുള്ളതാണ്.
പക്ഷെ അതിൽ ഞാൻ പറയുന്നപ്പോൾ പണ്ടേ മുതൽ നമുക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു സാധനമുണ്ടല്ലോ, ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ, ഇംഗ്ലീഷ് എഴുതാൻ അറിയില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു അപകടം. പലപ്പോഴും മലയാളം പഠിച്ചില്ല, സ്കൂൾ കാലഘട്ടങ്ങളിൽ മലയാളം പഠിച്ചില്ലെങ്കിൽ പോലും ടീച്ചേഴ്സിന് അത്ര ഇഷ്യൂ ഉണ്ടാവില്ല. പക്ഷെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സാധനം ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ് ആണെന്നുള്ളൊരു ലെവലുണ്ടല്ലോ. അത് അനു ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇത് വലിയ തലക്കനമായിട്ട് കൊണ്ടു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിന്റെ ആവശ്യമില്ല.
മനസ്സിലായോ? ഞാൻ വലിയ സംഭവമാണ്, ഞാൻ മറ്റേ ഇംഗ്ലീഷിലേ എഴുതുള്ളൂ, ഞാൻ ഇംഗ്ലീഷിലേ പറയുള്ളൂ, ഒന്നുമില്ല. ഈ നമ്മളെ ഇവിടെ സംബന്ധിച്ചൊരു ആറ്റിറ്റ്യൂഡും പേഴ്സണാലിറ്റി മാത്രമേ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ഉള്ളൂ. ബാക്കി ലാംഗ്വേജ് ഉണ്ടോ, ആ ബെറ്റർ, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. അല്ലാതെ നമ്മുടെ ഈ പറയുന്ന ലാംഗ്വേജ് ഉണ്ടെന്ന് വെച്ചിട്ട് കഴിവുണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. ഇത് രണ്ട് രണ്ടാ, മനസ്സിലായോ? അപ്പോൾ ഇതൊരു തലക്കനമല്ല, അതൊരു എന്താ പറയുക, നമ്മളെല്ലാ ഭാഷകളും അറിഞ്ഞിരിക്കുക, എല്ലാ ഭാഷക്കാരോടും നമുക്ക് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആശയവിനിമയം നടത്താൻ പറ്റുക എന്നതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് തോന്നുന്നു അതൊരു വലിയ സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പെട്ടുപോകും. അതാണ് ബേസിക്കലി ഉണ്ടാവുന്ന വിഷയം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ വേണ്ട നോർത്ത് ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ ഹിന്ദി അറിയില്ലെങ്കിൽ അവസ്ഥ എന്താ?
നമുക്ക് ഹിന്ദി അറിയോ?
അറിയില്ല.
അതിനേക്കാളും നന്നായിട്ട് നമുക്കൊക്കെ ഇംഗ്ലീഷ് അറിയാൻ തോന്നുന്നു.
അറിയാം, പക്ഷെ നമുക്ക് ഹിന്ദി അറിയില്ല, നമ്മൾ അതിനകത്ത് ഫോക്കസ് ചെയ്തിട്ടില്ല. ആകെ നമ്മൾ ഇവിടുത്തെ ബംഗാളിമാരോട് നമ്മൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ, വേറെ ആരോടും നമ്മൾ സംസാരിക്കുന്നത്.
എന്നൊരു ചോദ്യം ചോദിക്കട്ടെ ഞാൻ അവസാനമായിട്ട്. How many kilometres from Washington DC to Miami Beach?